സഹൃദയരായ നാട്ടുകാരെ, വീട്ടുകാരെ, കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത് UHCW എന്ന് ഞങ്ങൾ വിളിക്കുന്ന ഞങ്ങളുടെ സ്വന്തം കൊവൻട്രി യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലെ ജനറൽ ക്രിട്ടിക്കൽ കെയർ എന്ന് വലിയ വിളിപ്പേരിട്ട് വിളിക്കുന്ന, എന്നാൽ കാര്യമായിട്ടൊന്നുമില്ല, നമ്മുടെ നാട്ടിൽ ICU എന്നൊക്കെ പറയും, എന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന ഒരു കൂട്ടം മല്ലു ITU super stars എന്ന് ഞങ്ങൾ തന്നെ ഞങ്ങളെ തന്നെ നാമധേയം ചെയ്യുന്ന ഒരു ഗ്രൂപ്പിൻ്റെ ട്രിപ്പിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഒരു ട്രിപ്പ് പോകണമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും എഗ്രി ചെയ്തത് ഓക്കെ, എന്നാൽ നമുക്ക് ബീച്ചിലോട്ട് വിട്ടേക്കാം, അവിടെ ഒരു ചില്ലിങ് മോഡാണല്ലോ. എന്നാൽ പിന്നെ എല്ലാവരും രാവിലെ തന്നെ ഡ്യൂട്ടിക്ക് വരണമെന്ന് പറഞ്ഞാൽ പോലും ആരും ഇത്രയും രാവിലെ എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ട്രിപ്പ് പോകണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പൊന്നടാവേ, 6:45 ചാടി എണീറ്റ് മുടി പോലും കെട്ടാതെ ഓടി വരുന്ന ജോമോള് വരെ 6:30 സ്ഥലത്തെത്തി പ്രസൻറ്റ് പറഞ്ഞു. നോക്കണേ മനുഷ്യന്മാരുടെയൊക്കെ ഓരോരോ മാറ്റങ്ങളെ. ദേ ഇവിടെ ഇരുന്ന് ബത്തമീസദിൽ ബത്തമീസദിൽ എന്നും പറഞ്ഞ് ഡാൻസ് കളിക്കുന്ന രണ്ട് സുന്ദരി കുട്ടികളെ കണ്ടു. അവരാണ് ഞങ്ങളുടെ ഗ്രൂപ്പിലെ ചിയർ ഗേൾസ് എന്ന് പറയുന്നത്. ഇതാണ് ഞങ്ങളുടെ 5 ബോയ്സ്. ഇവന്മാർ 5 പേരും മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് സ്കൂളിൽ പോകുന്ന മാതിരി ഒരേ ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് വന്നിരിക്കുക. എന്തിനാണോ എന്തോ വൈറലാവാനുള്ള പരിപാടിയാണെന്നാണ് തോന്നുന്നത്. പക്ഷേ ബീച്ചിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവന്മാരുടെ യൂണിഫോമുമില്ല, ഒന്നും കണ്ടില്ല. ഇവന്മാരൊക്കെ പലരും പല ഡ്രസ്സായിരുന്നു. എന്തിനോ എന്തോ ബസ്സിലിരുന്ന് ഒന്നിച്ച് ഞങ്ങൾ സ്കൂളിൽ പോവാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല. ഇവന്മാരെല്ലാവരും ബസ്സിൽ കയറിയപ്പം ഒരേ ഒരു ഇതായിരുന്നു. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ സിനി ചേച്ചി നല്ല അടിപൊളി വട്ടയപ്പൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നു കേട്ടോ. അതിൻ്റെ ടേസ്റ്റിൽ എല്ലാവരും വിശക്കുന്നുണ്ടായിരുന്നോ ടേസ്റ്റ് ഉണ്ടായിരുന്നോണ്ടാണോന്നറിയില്ല, എല്ലാവരും കഴിച്ചു. അതിൻ്റെ ഇടയിൽ ഒരു 3 ബ്രേക്കായിട്ട് വണ്ടി നിർത്തി നിർത്തി 3 സ്ഥലങ്ങളിൽ ആണ് നിർത്തി നിർത്തിയാണ് പോയത്. കാരണം നമുക്ക് എപ്പോഴും മുള്ളാമുട്ടൽ എന്നൊരു ആവേശമുണ്ടല്ലോ, അതിനെ എന്തായാലും അടക്കി നിർത്താതെ പറ്റില്ലല്ലോ. ഞങ്ങൾ രാവിലെ ക്ലൈമറ്റൊക്കെ നോക്കിയപ്പോൾ ഹാണ്ടടാ മഴ പെയ്യും തണുപ്പ് കാണിക്കും എന്നൊക്കെ പറഞ്ഞിട്ടും ദേ ബീച്ചിലെത്തിയപ്പോൾ ദേ ഇങ്ങനൊരു കാലാവസ്ഥയാണ് ഞങ്ങൾ കണ്ടത്. ആ കുഴപ്പമില്ല, മഴയില്ലല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളേ ബീച്ചിൽ ചാടി ഇറങ്ങി. നോക്കിയേ, അവിടെയുള്ള കടയിലെല്ലാ സാധനവും കിട്ടും കേട്ടോ. എല്ലാവരും ഓടുവാണ്. ഒരു വെളുപ്പിനെ 7 മണിക്ക് പുറപ്പെട്ടതല്ലേ, ഓടിപ്പോയി അവിടെ പാവിരിച്ചിരിക്കാനുള്ള പരിപാടിയാണ് എല്ലാം കൂടെ. എന്താണ് എല്ലാവരുടെയും വയറ്റിൽ വിശന്നിട്ടേ കോഴിക്കുഞ്ഞ് കരഞ്ഞു തുടങ്ങി. അപ്പോൾ പിന്നെ എല്ലാവരും ഓടിപ്പോയി പായെല്ലാം വിരിച്ച് എല്ലാവരും ഞങ്ങളെല്ലാവരും കുറച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊണ്ടുവന്ന് ഞങ്ങളുടെ കഴിപ്പൊക്കെ കണ്ടിട്ടേ അവിടെ നിന്ന് സായിപ്പുമാരെല്ലാം നോക്കുമായിരുന്നു, എൻ്റെ ഈശ്വരാ ഇതുങ്ങളൊക്കെ എവിടെ നിന്ന് വന്നെന്നുള്ള രീതിയിൽ. അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ പിന്നെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഭയങ്കര ഉഷാറായി. കണ്ടോ ഞങ്ങളുടെ സന്തോഷം കണ്ടാ അറിയത്തില്ലേ ഞങ്ങൾ എന്തൊരു ഉഷാറാണെന്നുള്ള കാര്യം.
ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഗേൾസ് എല്ലാം കൂടെ കുറച്ച് റീലൊക്കെ ചെയ്തു. ദേ ഞങ്ങളുടെ ഇടയിലെ കുട്ടിക്കൃഷ്ണനാണ് കേട്ടോ അവൻ. നമ്മുടെ സ്വന്തം അക്സ്, അക്സ് എന്നാണ് അവനെ സ്നേഹപൂർവ്വം വിളിക്കുന്നത്. കഴിപ്പൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാവർക്കും എന്നാ അന്ന് പന്ത് കളിച്ചേക്കാം. ബീച്ചിലെ പന്ത് കളിച്ചാൽ എങ്ങനെ ഇരിക്കും? ആഹാ, കളിച്ചു നോക്കിയപ്പം അടിപൊളിയായിരുന്നു. ഇതാണ് ഞങ്ങളുടെ പെൺപുലിസിംഹങ്ങളുടെ ഞങ്ങൾ ചെയ്ത് വൈറലായൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അടിപൊളി വീഡിയോ ആയിരുന്നു. എന്തായാലും എടുത്തു തന്ന അക്സിനോടുള്ള നന്ദി പ്രത്യേകമായി അറിയിച്ചു കൊള്ളുന്നു. ഓ, ഞാനിപ്പോൾ കാണിച്ചു തരാടാ ഉവ്വേന്നും പറഞ്ഞിട്ട് ഓടിപ്പോയി പന്ത് തട്ടുന്ന ഞാനും പ്രീതിയും അങ്ങനെ ബിന്ദു ചേച്ചി, ഇതൊക്കെ എന്ത് എനിക്ക് വെറും പുല്ലെന്നുള്ള രീതിയിൽ നടക്കുന്ന ബിന്ദു ചേച്ചി. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല വെയിലായി. ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞ് കേട്ടോ. ഞങ്ങളൊക്കെ എന്നാൽ പതുക്കെ ആ സ്ഥലമൊക്കെ ഒന്ന് ചുറ്റിക്കാണാൻ, ഈ ബീച്ചൊക്കെ മടുത്ത് കഴിയുമ്പോൾ സ്ഥലം ചുറ്റിക്കാണാമെന്ന് പറഞ്ഞ് ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ച്, ദേ ഇതെല്ലാം വ്ളോഗേഴ്സാണ് കേട്ടോ. ഞങ്ങളങ്ങനെ നടക്കുവാണ് വായി നോക്കി. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും, ഉയ്യോ എന്ത് രസമായിരുന്നറിയോ Weymouth beach. അല്ലേലും കടലെന്ന് പറയുന്നത് നമുക്കൊരു വികാരമാണല്ലോ മലയാളികൾക്ക് എപ്പോഴും. മലയാളികളെന്നല്ല ഇംഗ്ലീഷുകാർക്കും വികാരമായിരിക്കും. പക്ഷെ നമ്മളത്രയും കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് അറിയില്ല. ദേ നോക്കിയേ, അവിടെ നമ്മുടെ പിള്ളേർക്കും വലിയവർക്കൊക്കെ കയറാൻ പറ്റുന്ന നല്ല അടിപൊളി റൈഡുകളും പൊളി സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആ വള്ളം കണ്ടപ്പോൾ കയറണം എന്ന് തോന്നിയെങ്കിലും അത് മേൽപോട്ട് ഉയരുന്ന കാഴ്ച കണ്ടു കഴിഞ്ഞപ്പം വിചാരിച്ച് വേണ്ട, എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത റിസ്ക് ഞാൻ എനിക്ക് തന്നെ വരുത്തി വെക്കുന്നത്. അങ്ങനെ എന്നാൽ കയറണ്ടെന്ന തീരുമാനമായിട്ട് ഞങ്ങളിങ്ങനെ മുന്നോട്ട് നടക്കുമ്പോൾ അവിടെ പല പല റൈഡുകളും ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു, ഓ എൻ്റെ പോനോ, കൊച്ചുങ്ങളെയും കൊണ്ടൊക്കെ വന്നെങ്കിൽ പിന്നെ നമ്മൾ ഇതിലൊന്നും നമ്മളെ വിടത്തില്ലായിരുന്നു. ആ പോട്ടെ. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ വലിയ ജൈൻറ്റ് വീല് കണ്ടോ, അതിന് മേളിൽ കയറിയിരുന്ന് കഴിഞ്ഞാൽ മൊത്തം വേമൗത്തും കാണാമെന്നാണ് പറയുന്നത്. അങ്ങനെ ഞാനും അക്സും ജോയും കൂടെ, ജോമോളാണ് കേട്ടോ, ഞങ്ങൾ മൂന്നുപേരും ഒരു ടീമാണേ. അപ്പം ഞങ്ങൾ മൂന്നും കൂടെ എന്നാൽ കയറിയിരുന്ന് കാണാം എന്ന് വിചാരിച്ച് അതിനകത്ത് കയറിയിരുന്ന് കാണിക്കുന്ന ഷോയാണ് ഇതൊക്കെ കൂട്ടുകാരെ, കണ്ടോ നിങ്ങൾ? അങ്ങനെ ഞങ്ങൾ പതുക്കെ ഞങ്ങളുടെ വീല് പൊങ്ങി തുടങ്ങി. ദാ സ്കൈ വീലിൽ ഞങ്ങളിങ്ങനെ കറങ്ങുക കേട്ടോ. പക്ഷേ ഒന്നും പറയണ്ട എൻ്റെ പൊന്നെ, അതിൻ്റെ മേളിലെത്തിയപ്പോൾ അതിൻ്റെ വ്യൂ ഒരു ഒന്നൊന്നര വ്യൂ ആയിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ഇത് കാണുമ്പം പണ്ട് മറ്റേ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം മറ്റേ നമ്മൾ ലണ്ടനിൽ പോയപ്പോൾ ലണ്ടനായി കാണാൻ കയറിയതിൻ്റെ ഒരു അനുഭൂതിയായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ വീണ്ടും വിശപ്പിൻ്റെ വിളി വന്നു തുടങ്ങി. അപ്പോഴത്തേനും വൈകുന്നേരം ആയി കേട്ടോ. ഫിഷ് ആൻഡ് ചിപ്സൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന സ്ഥലമാണ്. പക്ഷെ ഓടിച്ചെന്ന് അവിടെ ചെന്ന് നോക്കിയപ്പോൾ എന്നാ ഫിഷ് ആൻഡ് ചിപ്സിൻ്റെ ഒറ്റ കടയില്ല. എന്നാൽ പിന്നെ ഇടയ്ക്കോട്ട് വല്ല ഇറങ്ങി നോക്കാം, എന്തെങ്കിലും കിട്ടുമായിരിക്കുമെന്ന് വിചാരിച്ച് അവിടുത്തെ തെരുവുകൾ മുഴുവൻ തെണ്ടി നടക്കാൻ തുടങ്ങി. പക്ഷേ ഒരു ഹോട്ടൽ പോയിട്ടില്ല, പച്ച വെള്ളം പോലും കിട്ടുന്ന കട ഇടയ്ക്കത്തെ തെരുവിലില്ലായിരുന്നു. അങ്ങനെ അന്നത്തെ ഒരു ദിവസം നല്ല അടിപൊളി അടിച്ചു പൊളിച്ച് നല്ലൊരു യാത്ര കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങും കേട്ടോ. പക്ഷേ ശരിക്കും പറയാലോ, ഈ ഒരു ട്രിപ്പ് എല്ലാവർക്കും ഭയങ്കര ഒരു റിലാക്സ് ആയിരുന്നു. നമ്മളൊരു ഈ വേറൊരു കൺട്രിയിൽ വന്ന് നമ്മൾ വർക്ക് ചെയ്യുമ്പം ശരിക്കും നമ്മുടെ ഒരു സ്ട്രെസ്സും വർക്ക് പ്രഷറും ഒക്കെ ഒന്ന് റിലീവ് ചെയ്യണമെങ്കിൽ ഇതുപോലൊരു യാത്രകൾ നടത്തുന്ന എപ്പോഴും നന്നായിരിക്കും. എന്നാ പറയേണ്ടത്, അടിപൊളി യാത്രയായിരുന്നു. എല്ലാവരും ശരിക്കും എൻജോയ് ചെയ്തു അവരവരുടെ ടൈമിങ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ITU team കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വേമൗത്തിന്റെ വിശേഷങ്ങൾ. കുറേ നാളായിട്ട് പറയണമെന്ന് വിചാരിക്കുക, പക്ഷേ ഇപ്പോഴാണ് പറയാൻ പറ്റിയത്. കുറച്ച് നല്ല അടിപൊളി ക്ലിക്സുകളുണ്ടായിരുന്നു. ഇതൊക്കെ എടുത്തത് ടോണി, ഞങ്ങളുടെ ആസ്ഥാന ഫോട്ടോഗ്രാഫറാണ് കേട്ടോ. അവനെടുത്ത പിക്ചേഴ്സാണ് ഇതൊക്കെ. എന്തായാലും അടിപൊളി ഫോട്ടോസും നല്ലൊരു ദിവസമായിരുന്നു. ശരിക്കും നമ്മുടെ ക്യാമ്പസ് ലൈഫൊക്കെ മിസ് ചെയ്തൊരു ഓർമ്മയായിരുന്നു ഈ വേമൗത്ത് ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടേ. അടിപൊളി ട്രിപ്പായിരുന്നു, ഒന്നും പറയാനില്ല. ഇനി ഇതുപോലൊരു ട്രിപ്പ് ഉണ്ടാവട്ടെ എന്ന് ഞങ്ങളിങ്ങനെ ആഗ്രഹിക്കുന്നു. നടക്കുമോന്നൊന്നും അറിയില്ല, പക്ഷെ എന്നാലും നമ്മൾ വിചാരിച്ചാൽ എന്തായാലും നടക്കാത്ത ഒരു കാര്യമില്ല. അപ്പം വീണ്ടും അടുത്ത ഒരു അടിപൊളി ട്രിപ്പ് കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.